ഒന്നും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല, ഒന്നും ചോദിക്കണ്ട, ചെയ്താ നീ.
എന്താ പറ്റിയേ? പിന്നെ എന്തിനാ വിഷമം?
ഗൈസ്, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അല്ലേ, രാവിലെ ഇന്ന് അമ്പലത്തിലൊക്കെ പോയി വന്ന്
ആ രാവിലെ അല്ലേ? ആ
പ്രാർത്ഥിച്ചൊക്കെ പോയി വന്ന് കുറച്ച് നേരം ഞങ്ങളല്ലേ വീഡിയോസൊക്കെ എടുത്ത് വീട്ടിൽ വന്നു. ഇപ്പം എന്താ പറയണ്ടെന്ന് അറിയില്ല. ഇപ്പം നോക്കുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ഓണായിട്ടുണ്ട്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല എത്ര പെട്ടെന്ന് ഓണാവുന്നുള്ളത്.
ആ പെട്ടെന്നാന്ന് പ്രതീക്ഷിച്ചില്ല. മീൻസ് നമ്മൾ കുറേ വർക്ക് ചെയ്താൽ എപ്പോഴെങ്കിലും ആകും, അത് അറിയാം. ബാക്കിയുള്ളവരുടെ പേജൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. പക്ഷേ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ അല്ലേ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
സ്റ്റെപ്പ് അത് ചെയ്യാൻ വേണ്ടിയാ
ഇപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്നായത്. ഇപ്പം ഞാൻ അല്ലേ, ഇപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾ കണ്ട് അത് എന്താ പറയുക ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് ഒക്കെ കുറേ വെച്ചാൽ വ്യൂസ് കൂടുന്നതുകൊണ്ടൊക്കെ ആണല്ലോ.
സത്യം.
അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയുക ഞങ്ങളുടെ വീഡിയോസ്.
ആണോ? അടിച്ചോ. ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെ ചെയ്ത് നോക്കാൻ വേണ്ടി പോകും. നിങ്ങൾക്കും കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അത് അത് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ലോഗിൻ ചെയ്യണം. ഞങ്ങൾ കമ്പ്യൂട്ടർ ത്രൂ അല്ല വീഡിയോസ് ഇത്ര കാലമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഇത്രയും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതിനെ ഞങ്ങൾ പക്ക ഫോണിൽ ത്രൂ തന്നെയാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒന്ന് രണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എൻ്റർ ചെയ്തതിന് ശേഷം ഒന്ന് ലോഗിൻ ചെയ്ത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം, എങ്ങനെയാണ് ചെയ്യുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ഓൺ ആക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ
അപ്പോൾ സന്തോഷമുണ്ട് ഗൈസ്. മീൻസ് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഇത് മോണിറ്റൈസേഷൻ ആകാനുള്ള ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ എൻ്റെ നന്ദൂട്ടനാണ് കൊടുക്കുക. വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം ഞാൻ ജസ്റ്റ് നന്ദൂട്ടന് എന്നോടൊരു വീഡിയോ എടുക്ക് അല്ലെങ്കിൽ വീഡിയോ ഇടുക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് മൂടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും എടുത്തു വെക്കും. അല്ലെങ്കിൽ നന്ദൂട്ടനായിരിക്കും കൂടുതൽ എൻ്റെ വീഡിയോസ് എന്നെ അതിട് ഇതിട് അത് ചെയ്ത് എന്ന് പറഞ്ഞ് എടുപ്പിക്കുക. എടുത്തു കഴിഞ്ഞാലും അത് ഫുള്ള് എഡിറ്റ് ചെയ്യുന്നതും അല്ലേ, ഫുൾ എഡിറ്റിങ് നന്ദൂട്ടൻ തന്നെയാണ്. എനിക്കങ്ങനെ വൃത്തിക്ക് എഡിറ്റ് ചെയ്യാൻ വൃത്തിക്കെന്നല്ല, എനിക്കങ്ങനെ എഡിറ്റിംഗ് ഒന്നും അറിയൂല. പിന്നെ ഞാൻ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതും വോയിസ് ഓവർ ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇപ്പം അപ്ലോഡ് ചെയ്യാൻ പഠിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എഡിറ്റിംഗ് ഒന്നും പക്കയല്ല കേസ്. എന്തൊക്കെയോ എഡിറ്റ് ചെയ്യും, അതും വളരെ സ്ലോ ആണ്. പിന്നെ വോയിസ് കൊടുക്കുന്ന പക്കയായിട്ട് എഡിറ്റ് ചെയ്യാനോ സിങ്ക് ചെയ്യാനോ ഒന്നും എനിക്ക് അറിയൂല. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ നന്ദൂട്ടനാണ് കൊടുക്കുക. കാരണം നന്ദൂട്ടൻ മീൻസ് എനിക്കിങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് തന്ന് തന്നത് കൊണ്ടാണല്ലോ എനിക്ക് നല്ല നല്ല വീഡിയോസ് അപ്പ് പറ്റിയത്.
മോ സത്യം ഗൈസ്, മോണിറ്റൈസേഷൻ ഓണായി കണ്ടിട്ടുണ്ട്. കാരണം അപ്പോൾ അതിൻ്റെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പോവാ, അപ്ലൈ ചെയ്യാൻ പോവാ.
ആ അപ്ലൈ പോവാണ് ഗൈസ്.
എന്തുപറ്റി
ഒന്നുമില്ല ഒന്നുമില്ല
ഗൈസ്? ഞാൻ തൊട്ട് നേരത്തെ വീഡിയോ ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കൊരു വിഷമമായിട്ടുണ്ട് അല്ലേ? അല്ലേ? ഏ എന്താ ആനന്ദ ആനന്ദക്കണ്ണീരാണോ? എന്താ സംഭവം
ഒന്നുമില്ല.
പറയ്.
എന്താ പ്രശ്നം?
ഒന്നുമില്ല,
എന്തിനാ വിഷമം? പിന്നെ മോണിറ്റൈസേഷൻ ഓണാകുമ്പോൾ വിഷമമുണ്ട്. എന്താ കാര്യം പറ.
ഒന്നുമില്ല,
എന്താ ഇപ്പൊ തോന്നുന്നത്?
ഒന്നും തോന്നില്ല, ഒന്നും തോന്നുന്നില്ല, ഒന്നും ചോദിക്കണ്ട, ചെയ്താ നീ.
എന്താ പറ്റിയേ? പിന്നെ എന്തിനാ വിഷമം? ചോദിക്കണ്ട, ചെയ്താൽ മതിയോ? പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
ഏ ഒന്നുമില്ല,
മോണിറ്റൈസേഷൻ ഓണായില്ലേ, പിന്നെ എന്തിനാ വിഷമം? ഏ നിന്നോടാ ചോദിച്ചേ യൂട്യൂബറെ.
ആ ഒന്നുമില്ല,
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയാണ്ട്. അപ്ലൈ ചെയ്യണ്ടേ നമുക്ക്? ആ ഗൈസിനോട് പറയുക, ഹലോ ഗൈസ് അപ്ലൈ ചെയ്യാൻ പോകുന്നു. എന്താ പറ്റിയേ? എന്താ പ്രശ്നം?
ഒന്നും പറ്റിയില്ല,
എന്താ എന്താ വിഷമം? ഞാൻ തൊട്ട് നേരത്തെ അല്ലേ എന്താണ് പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞില്ലല്ലേ വിഷമായി? ഇത് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞതാ.
ഒന്നുമില്ല,
പിന്നെ ഞാൻ ഇപ്പം നേരെ പറഞ്ഞ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പിന്നെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാണോ പ്രശ്നമായി? എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഒന്നും ഒന്നും വിഷമമില്ല, ഒന്നുമില്ല,
പിന്നെ എന്തൊന്നും പറയാത്ത, പിന്നെന്തിനാ വിഷമിക്കുന്നേ? കണ്ണിന്ന് വെള്ളം വരുന്നേ.
ഒന്നുമില്ല.
പറയുന്നാലേ അപ്ലൈ ചെയ്യാൻ പോവാണെന്ന് മോണിറ്റൈസേഷൻ.
ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഗൈസ്,
തല്ലുവോ നീ അവരെ വീഡിയോ കാണുന്നവരെ? എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല,
മൈക്ക് ഞാൻ ഞാൻ പോവാട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ യൂട്യൂബറെ അടുത്ത് പോവാണേ. കാര്യം പറ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ പിന്നെ ആനന്ദാശ്രമാണോ? ആനന്ദാശ്രമാണോ?
എന്താ വേണേ പേരിട്ട് വിളിച്ചോളി, പക്ഷെ ഒന്നുമില്ല.
അപ്ലൈ ചെയ്യണ്ടേന്ന്?
ചെയ്തോ?
പിന്നെ
ഒന്നുമില്ല.
അപ്ലൈ ചെയ്യണേ. അപ്പോൾ എന്തൊക്കെ ആഡാ വരിക? Watch page ad, short feed ad, അങ്ങനെ ആഡ്സാണ് വരിക. ആ അത് പറഞ്ഞാൽ എന്താ? പറഞ്ഞു കൊടുക്ക്.
എനിക്കതിനെപ്പറ്റി അറിയില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്.
വലിയ വീഡിയോൻ്റെ അകത്ത് പരസ്യം വരും, ഷോർട്സിൻ്റെ അകത്ത് പരസ്യം വരും. അങ്ങനെ പരസ്യം വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും അല്ലേ? യെസ് പറഞ്ഞു.
എനിക്കറിയൂല, സത്യമായിട്ട് എനിക്കറിയാതെ ഞാൻ മിണ്ടായിരിക്കുന്നത്.
ആ ആ അപ്പോൾ സന്തോഷമൊന്നുമില്ലേ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെയൊക്കെ എത്തി?
എനിക്ക് എന്താന്നുള്ളത് അറിയൂല. സന്തോഷമുണ്ട്, പക്ഷേ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താ എനിക്ക് അറിയൂല. അതാണ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് പറയാത്തത്. നമ്മൾ റോങ് ഇൻഫർമേഷൻ തന്നിട്ട് കാര്യമില്ലല്ലോ. അതിനെപ്പറ്റി അറിയാവുന്നവരെ പറഞ്ഞു തരും ചെയ്യുന്ന സമയത്ത്. അല്ല, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയൂല.
നിനക്കെന്താ വിഷമത്തിന് കാരണം എന്താ?
എനിക്ക് വിഷമമില്ല, ഒന്നുമില്ല.
പിന്നെന്തിനാ നീ കാരണേ? ഒന്നുമില്ലാന്നോ?
ആ
എന്താ കാരണം എന്ന് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ചോദിച്ചിട്ടും പറഞ്ഞില്ല. സന്തോഷം കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ആളോട് തന്നെ അപ്ലൈ ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആളിപ്പോൾ അപ്ലൈ ചെയ്യും.
ഗൈസിനെ അപ്ലൈ ചെയ്യാൻ പോവാണ്. എനിക്കെൻ്റെ പരിപാടിയൊന്നും അറിയൂല. നന്ദൂട്ടൻ പറഞ്ഞിരുന്ന പോലെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം ബാക്കി എന്താ അതിൻ്റെ സ്റ്റെപ്സ് എന്നൊക്കെ. ഫസ്റ്റ് ഇതിപ്പോൾ ഇവിടെ സ്റ്റെപ്പ് വൺ റിവ്യൂ ബേസ്ഡ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അതിനോട് സ്റ്റാർട്ട് ഉണ്ട്. ഇതാണ് കൊടുക്കണ്ടേ? കൊടുത്തു നോക്കാം കേട്ടോ.
അപ്പോൾ കുറേ ടേംസ് വന്നിട്ടുണ്ട് ഗൈസ്. ഒരു YouTube partner program terms, understand the terms, rights clearance adjustment, how we pay you, പേയ്മെൻറ്റിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് I accept the base time.
ആ, താഴേക്ക് ടിക്ക് ചെയ്യും.
ഓക്കെ, നമുക്കിവിടെ ടിക്ക് കൊടുക്കാം ഗൈസ്. നമ്മളത് ടേംസ് അക്സെപ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് വണ്ണ് കഴിഞ്ഞു. റിവ്യൂ ബേസ്ഡ് ടേംസിൽ നമ്മളെല്ലാ ടേംസ് അക്സെപ്റ്റ് ചെയ്തു. Step two, sign up for AdSense for YouTube. നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. You will be redirected to AdSense for YouTube to complete this step. എന്താ ചെയ്യണ്ടെന്ന് കേട്ടാ?
ആഡ്സെൻസിലേക്ക് പോയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ yes, no, I don't have an existing account.
Yes, I have an existing ആണോ? അല്ല,
അത് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എക്സിസ്റ്റിംഗ് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട്.
കണ്ടിന്യൂ
ഓക്കെ, എന്നിട്ട് ആഡ്സെൻസിൽ നീ ഒരു അക്കൗണ്ട് ആക്കണം.
കണ്ടിന്യൂ.
നിൻ്റെ ജിമെയിൽ I D Gmail I D തുറന്നിട്ട്.
ഗൈസ്, എന്റെ ജിമെയിൽ I D നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. Let's get started your channel. ഇതെന്താ ചാനലിൻ്റെ പേര് കൊടുക്കണ്ടേ?
അല്ല, ഒന്നും ചെയ്യണ്ട.
ഇവിടെ കണ്ടു കൊടുത്താൽ മതിയോ?
ആ,
നമുക്ക് നമ്മുടെ കൺട്രി കൺട്രിയുടെ പേര് കൊടുക്കാം നമുക്ക്. അതൊക്കെയാണല്ലോ നമ്മുടെ ഒരു അച്ചീവ്മെൻ്റ് അല്ലേ എന്നിട്ടാ?
yes,
okay, ഇതെന്താ ചെയ്യേണ്ടത്? setup account.
I have read the accept.
ആ, ദേ നമ്മുടെ അക്കൗണ്ട് അഡ്സെൻസിലൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സെറ്റപ്പ് അക്കൗണ്ട്, കസ്റ്റമർ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, കൃഷ്ണപ്രിയ, അഡ്രസ്സ് കൊടുക്കാനാ.
ആ, നീ ഒരു കാര്യം പറയും, നീ അഡ്രസ്സും ഡീറ്റെയിൽസ് അയച്ചിട്ട് ബാക്കി പറയാൻ പറയും.
ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഈ അഡ്സെൻസിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്കി പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്തു. പക്ഷേ സെക്കൻഡ് സ്റ്റെപ്പ് ഇൻ പ്രോഗ്രസ് ആണ്. നമ്മൾ ആഡ്സെൻസിലൊരു അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ നമുക്കിനി അതൊരു അപ്രൂവൽ ആകാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു കുറച്ച് ദിവസം എടുക്കും. പക്ഷേ ചില കേസിൽ അത് ടു ടു ത്രീ വീക്സ് വരെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, എന്നാലേ നമുക്ക് അതിൻ്റെ അപ്രൂവൽ ആവുള്ളൂ. അപ്രൂവൽ ആയി കഴിയുമ്പോഴേ നമ്മളിടുന്ന വീഡിയോസിനൊക്കെ നമുക്ക് എന്താ പറയുക, പേയ്മെൻറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ. ഗൈസ്, എന്തായാലും നിങ്ങളോട് ഓൾറെഡി പറഞ്ഞല്ലോ മോണിറ്റൈസേഷനൊക്കെ ഓണായി.
മോണിറ്റൈസേഷൻ ഓണായി ആണ് ഓണായപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് തന്ന കണ്ണീരാന്ന് ഞാൻ വിചാരിക്കുന്നല്ലേ?
പെട്ടെന്നൊരു അച്ചീവ്മെൻറ്റ് പ്രതീക്ഷിച്ചില്ല. അപ്പം എന്താ കണ്ണീന്നൊക്കെ വെള്ളം വന്നു അത്ര തന്നെ.
സത്യോ?
ആ അതന്നെ.
അതന്നെയാ. ആ, ഞാൻ ഞാൻ വെറുതെ എറിഞ്ഞു നോക്കിയതാ, ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിലോ.
പക്ഷേ ഗൈസ് ഈ എനിക്ക് ആ അല്ല, ഇപ്പം നമ്മളൊരു ഡാൻസ് ഇട്ടു, അത് ഇട്ടത് വേറൊന്നും കൊണ്ടല്ല, ജസ്റ്റ് നമ്മളന്ന് ആ അന്ന് ആ അന്ന് കുറച്ച് നമുക്ക് കമൻസ് വന്നായിരുന്നു, അത് നല്ല സാരിയിൽ ഇടായിരുന്നില്ല, അങ്ങനത്തെ കുറച്ച് മീൻസ് നമ്മുടെ പേഴ്സണലായിട്ടും നമ്മുടെ ഫാമിലി നല്ലൊരു ഒപ്പീനിയൻ വന്നിരുന്നു, അല്ലാതെ അല്ലാതെ ഒരു കമൻ്റൊക്കെ ചെയ്തിരുന്നു.
ഇപ്പൊ ഡാൻസ് കളിച്ചപ്പോ എടുത്തപ്പോ സാരിയിൽ എടുക്കണം.
അതുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ സാരി ഉടുത്തപ്പം നമ്മൾ ആ വേഷത്തിൽ അങ്ങ് കളിച്ചു, അത്രേ ഉള്ളൂ. അതിന് എന്തൊക്കെയാണ് കമൻറ്റ് പറയുന്നത്, എന്താ എന്താണ് വട്ടാണ്, ഫാമിലി ഫുൾ ഇങ്ങനെ വട്ടാണ്, അങ്ങനെ ഭയങ്കര മോശം കമൻറ്റ്. അപ്പം ഞങ്ങൾക്കത് വായിക്കുന്നതുകൊണ്ട്
വിവരക്കേടല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ, ഭ്രാന്താണ് ഫുള്ള്. പിന്നെ ഒരു പ്രാവശ്യം ഇട്ടത് മര്യാദ, മര്യാദ, രണ്ടാമത് ഇട്ടത്, മൂന്നാമത് രണ്ട് തവണ, രണ്ടാമത്തെ തവണ കളിച്ചിട്ടതാട്ടോ, അത് സാരിയിൽ കളിച്ചെന്നുള്ളൂ.
നല്ല കമൻറ്റ് പറഞ്ഞവരുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം ഇട്ടത് മര്യാദ, രണ്ടാമത് ഇട്ടത് മര്യാദ, എന്ത് മൂന്നാമത് എന്തിനാണ് ഇടുന്നത് എനിക്കറിയില്ല, നിങ്ങൾക്കൊക്കെ വട്ടാണ്. അതിനൊരു അതിന് റിപ്ലൈ കേൾക്കണം കേട്ടോ. കുടുംബം ഫുൾ വട്ടാണ്. ഉഫ്, മനസ്സിലാവുന്നില്ല എന്തൊക്കെയാ പറയുന്നേന്ന്.
അല്ല, ഇതിപ്പോ ഇത് ഇത് ഈ പറയുന്ന ആൾക്കാരൊന്ന് നേരിട്ട് വന്ന് പറയുമോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഇന്നേ വരെ ഒരാളും അങ്ങനെ പറഞ്ഞില്ല.
അതെ അതെ, നമ്മൾ പുറമേ വെച്ച് എന്തായാലും നമ്മൾ ഈ നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്ത് തന്നെയാണുള്ളത്. അപ്പോൾ പുറമേ വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പറയാന്നുള്ളൂ കേട്ടോ.
അല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയില്ലാരോ. ഇതെന്താ അറിയോ, വെറുതെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അതൊക്കെയെന്ന് പക്കാ അറിയാം, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ വർക്ക് എടുക്കുക, നിങ്ങളെ കാര്യം ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കമൻറ്റ് അങ്ങ് ഒരു ആര് കളിച്ചിട്ട് ഡാൻസ് ഇട്ടപ്പോഴേക്ക് നൂറ്റി അമ്പത് നെഗറ്റീവ് കമൻറ്റാ, എന്തിന്? ഒരാവശ്യമില്ല. അപ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആയപ്പോൾ അതിൻ്റെ ഇതിലായിപ്പോയി. അന്നപ്പോൾ അതിന് അപ്ലൈ ചെയ്യേണ്ടത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഡ്സെൻസ് ത്രൂ അപ്ലൈ ചെയ്താൽ മതി. ആഡ്സെൻസ് രജിസ്റ്റേർഡ് ആണെങ്കിൽ കാര്യം കുറച്ചുകൂടെ സിമ്പിളായി. ഇനി ഇനിയിപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് രണ്ട് മുതൽ മൂന്നാഴ്ച വരെ എടുക്കും. പിന്നെ ഓരോ വീഡിയോ ഇടുന്നതിനനുസരിച്ചൊക്കെ അതിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു ഷോർട്സിനാണെങ്കിൽ ഒരു മില്യണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ കിട്ടും. അത് നാൽപ്പത്തഞ്ച് സെക്കൻഡിലുള്ള ഷോർട്സ് ആണെങ്കിൽ ഒരു മിനിറ്റിലാണെങ്കിലും തോനെ കിട്ടും. അപ്പോൾ ഡ്യൂറേഷൻ അനുസരിച്ചാണ് ഷോർട്സിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ വൺ മില്യൺ എന്ന് പറഞ്ഞാൽ ടെൻ ലാക്ക് വ്യൂസ് ആട്ടോ, അതാണ് ഞാൻ പറയുന്നത്.
പിന്നെ അതുകൂടാതെ കുറേ വേറെ കമൻസുണ്ട്, ഹെയർ ഹെയർ സ്ട്രൈറ്റ് ചെയ്, ഹെയർ സ്മൂത്ത് ചെയ്, ഹെയർ ബൊട്ടോക്സ് ചെയ് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഹെയറിലൊന്നും ഞാൻ ചെയ്യില്ല, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഹെയർ ലോസ് കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയ ഇതായിട്ട് മീൻസ് ഡോക്ടറെ കാണിച്ച് ഓരോ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹെയറിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു പ്രോഡക്ട്സും യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാനോ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഹെയറിലൊന്നും ചെയ്യില്ല, എൻ്റെ ഹെയർ ഇങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് പറയുക, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നല്ല സാരിയാണ്, നന്നായി കളിക്കുന്നുണ്ട് ചേച്ചി, വേറെ ആരും പറയുന്നത് കേൾക്കണ്ട, keep going, keep uploading videos എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യും, ഒരുപാട് ഡാൻസ് ഇനിയും കളിച്ചിടും, അത് ഒരുപാട് വേഷങ്ങളിലും ഒരുപാട് ഭാവങ്ങളിലും. അത്രേ ഉള്ളൂ. എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. എക്സ്പ്രഷൻ ഓവറാണെന്ന് പറഞ്ഞു, ഓക്കെ ആയിക്കോട്ടെ, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഏത് എന്ത് എക്സ്പ്രഷൻ ഇട്ട് ഏത് ഡാൻസ് കളിക്കണം എന്നൊക്കെയുള്ളത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം പോലെ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യും. അപ്പോൾ വേണ്ടവർ കണ്ടാൽ മതി, വേണ്ടവർ ലൈക്ക് അടിച്ചാൽ മതി, അല്ലാത്തവർ എന്ത് വേണേൽ ചെയ്തോ, ഡിലീറ്റ് ചെയ്യുവോ അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുവോ എന്ത് വേണേൽ ചെയ്തോ, പ്രശ്നമില്ല. ഞങ്ങളിങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ വീഡിയോസ് ഇടും, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നെഗറ്റീവ് വരട്ടെ, നെഗറ്റീവ് വന്നോട്ടെ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത്. അതിനു വേണ്ടി വന്നോട്ടെ, അത്രേ ഉള്ളൂ. നമ്മളിതുപോലെ തന്നെ ഇനിയും മുമ്പോട്ട് പോകും, ഇതുപോലെ തന്നെ ഡാൻസുകളൊക്കെ ഇടും. ഞാനന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്, ഒരു ഡാൻസ് ഇട്ടപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന നെഗറ്റീവ് കമൻസാണ് എനിക്ക് പ്രചോദനമായത് ഇനിയും ഡാൻസുകൾ ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാല് ഡാൻസ് എടുത്തതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അത്ര തന്നെ. ഇനിയും വീഡിയോസ് വരും, ചിലപ്പോൾ ഉടനെ തന്നെ സൂൺ ഒരു ഡാൻസ് വീഡിയോ വരാം. കാണുക, നെഗറ്റീവ് ഇടുക, അത്രയേ ഉള്ളൂ പറയാൻ. തളരില്ല, അതേ ഉള്ളൂ. എനിക്ക് ഞാനിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അധികം എന്താ പറയുക, അധികം വലിച്ചിടുന്നില്ല. എനിക്കിനി ഓവറായിട്ട് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് നടക്കേണ്ട ആവശ്യമാണെന്ന് തോന്നുന്നില്ല. നിങ്ങൾ പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ ചെയ്ത്, കാരണം ഓൾറെഡി കല്യാണമൊക്കെ കഴിച്ചില്ലേ ഗൈസ്, ഇതൊക്കെ മതി. ഇനി നമ്മളെ കല്യാണം കഴിച്ച വ്യക്തിക്ക് നമ്മളുടെ ഈ ലുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്തിന് ബാക്കി ചുറ്റും ഉള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഓവറായിട്ട് ഒരുങ്ങി നടക്കണം?
അല്ല, കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ട്, പക്ഷേ നല്ല കമൻസ് ആണെന്ന് മനസ്സിലാക്കി ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാം മോശം കമൻ്റാണ് എന്ന് വെച്ചിട്ട്
അങ്ങനെ പറയുന്നില്ല. ചില കാര്യങ്ങൾ നല്ലതായിട്ട് പറയുന്നുണ്ട്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അടുത്ത വീഡിയോസിൽ നമ്മൾ തിരുത്താറുണ്ട്. പക്ഷേ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ നമ്മൾ പ്രോ മീൻസ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. വേണ്ടവർ കമൻറ്റ് ചെയ്തോട്ടെ, നമുക്ക് പറയാനില്ല. നമ്മൾ പുറത്തിറങ്ങുമ്പോഴും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരും ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് അത് പറയുന്നുണ്ട്, അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്.
എടാ പിന്നെ ഒരാളെ കാണാൻ ഭംഗിയില്ല അങ്ങനെയൊക്കെ ഒരാൾ നിങ്ങളിങ്ങനെ കമൻറ്റിൽ ഇടുമ്പോൾ നിങ്ങളെ വീട്ടിലുള്ളവരോട് അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
ആ
നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങളെ അമ്മേനെയോ പെങ്ങളെയോ ഒരാളിങ്ങനെ പറയുന്ന ആലോചിച്ച് നോക്കി, എന്താ അത് പോകണമെന്നൊക്കെ നിങ്ങളങ്ങനെ പറയുന്ന ആലോചിച്ച് നോക്കി. നിങ്ങൾ നിങ്ങളെ ലൈഫിൽ വെച്ച് ആലോചിക്കുക, അങ്ങനെ ഒരാളെയും പറയരുത് ലൈഫിൽ. നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയുന്നത് നിങ്ങളാളെ കാണുന്നില്ല, എവിടെയോ നിന്നാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളെ വീട്ടുകാർക്കും ഇങ്ങനെ ഒരു അനുഭവം വരാം, നേരിട്ട് കാണുമ്പോൾ ആൾക്കാരങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഫീൽ എന്താണെന്ന്.
ഒരു പോയിന്റ് ശരിയാണ്, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ജസ്റ്റ് ഒരാളുടെ വീഡിയോ കാണുന്നു, ജസ്റ്റ് കമൻറ്റ് ഇടുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ കമൻറ്റ് ബോക്സ് ഈ മീൻസ് എല്ലാവരും ഈ വീഡിയോ എത്തുന്ന എല്ലാവരും വായിക്കുന്നതാണ്, അവരുടെ വീട്ടിലുള്ളവർ വായിക്കുന്നതാണ്. ഇപ്പം എന്നെ പറ്റി ഇടുമ്പോൾ എൻ്റെ വീട്ടുകാർ വായിക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാർ വായിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് വായിക്കുന്നുണ്ട്, എല്ലാവരും വായിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ നന്നായി അറിയാവുന്നവർക്ക് അത് വലിയൊരിതായി തോന്നൂല. പക്ഷെ അത് നമ്മൾ ഇപ്പം നമുക്ക് വലിയ വിഷമമുണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കത് വിഷമമുണ്ടാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക.
അവിടെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ ഓണായ എൻ്റെ സന്തോഷത്തിലാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് വിഷമമൊക്കെ എന്തായാലും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, കുറേയും കൂടെ വീഡിയോസ് ചെയ്യാൻ പറ്റട്ടെ. ഒരു ഡാൻസോ പത്ത് ഒരു ഡാൻസ് പത്ത് തവണ കളിച്ചിട്ട് ഒരു പതിനഞ്ച് തവണ കളിച്ചിട്ട് അതൊരാളെ ചോയ്സാണ് പിന്നെ.
അല്ല ഗൈസ്, ഒരു ഡാൻസ് പത്ത് തവണ കളിച്ചു, ഓക്കെ, അത് ശുദ്ധ വിഡ്ഢിത്തരം നിങ്ങൾ പറഞ്ഞു, ശരി, എന്തിനു പിന്നെ കാണണം?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ഞങ്ങളതാണ് എപ്പോഴും ആലോചിക്കുന്നത്, എന്തിനു പിന്നെ കാണണം? ശുദ്ധ വിഡ്ഢിത്തരം.
മര്യാദകേട്, വട്ടത്തരം എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നു. പിന്നെ എന്തിന് നിങ്ങൾ കാണണം?
നിങ്ങൾ കാണരുത്.
കാണണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്തോളി, അല്ലെങ്കിൽ എന്ത് വേണേൽ ചെയ്തോ.
അപ്പോൾ.
പക്ഷെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഇടുന്നത്. അത് ഞങ്ങൾ ഇനിയും ഇട്ടുകൊണ്ടിരിക്കും. വേണ്ടെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. അത് കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, അപ്പം ഇനിയും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പുതിയ ഡാൻസും പുതിയ വീഡിയോസും വരുന്നതായിരിക്കും. Okay, then bye bye from Devu.